രേവതി ബാബുവാണ് ഇപ്പോൾ നമ്മളോട് കൂടെ ആയിരിക്കുന്നത്.
നമസ്കാരം മാഡം.
നമസ്കാരം.
എന്തായിരുന്നു ഈ പ്രതിഷേധത്തിന്റെ കാരണം? കാരണം കാട് വെട്ടി തെളിക്കാനാണെന്നാണ് ഉദ്യോഗസ്ഥർ പറഞ്ഞത്. പക്ഷെ ശക്തമായി ഇത്രയും പ്രതിഷേധം നടത്താനുള്ള കാരണം എന്തായിരുന്നു?
കാരണം നമ്മൾക്കറിയാലോ, ഒയാസിസ് എന്തെല്ലാം തട്ടിപ്പും നുണയും പറഞ്ഞിട്ടാണ് പ്രദേശത്ത് സ്ഥലം വാങ്ങിയതും ആ പ്രദേശവാസികളെ കബളിപ്പിച്ചും കൊണ്ട് മുന്നോട്ട് പോയത് ഈ എട്ട് പത്ത് മാസം എന്നുള്ളത് നമ്മുടെ അനുഭവത്തിലുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് എട്ട് മണിക്ക് ഒയാസിസുകാരെ അവിടെ വർക്ക് ചെയ്യാൻ വരുന്നുണ്ട് എന്ന് അറിഞ്ഞത് അറിഞ്ഞ ഉടനെ തന്നെ ആ പരിസരവാസികളെല്ലാവരും ഒത്തുകൂടുകയും ഏഴേ കാലിന് തന്നെ ജെ സി ബിയും ട്രാക്ടറും വരികയും ചെയ്തു. ഇവർക്ക് റോഡ് പോലുമില്ല. മറ്റു കിറ്റക്സ് എന്ന് പറയുന്ന സ്ഥാപനത്തിന്റെ റോഡ് അവര് ഉപയോഗിക്കുന്ന അവരുടെ വഴിയിൽ കൂടെയാണ് ഈ ഒയാസിസിന്റെ വണ്ടി പോകാൻ ഉദ്ദേശിച്ചത്. അവിടുത്തെ നാട്ടുകാരും ജനപ്രതിനിധികളടക്കം അത് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിക്കൊണ്ട് എല്ലാവരും ഇതിന് ശക്തമായി എതിർത്തും കൊണ്ട് ജെ സി ബി പോകുന്നതും ട്രാക്ടർ പോകുന്നതും അവിടുത്തെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുന്നതിനാണ്. കാട് വെട്ടിത്തെളിക്കുക, സർവേ നടത്തുക, ബൗണ്ടറി തിരിക്കുക, മതില് കെട്ടുക, ഇതൊക്കെയാണ് അവരുടെ ഉദ്ദേശം എന്ന് അതിന്റെ വക്താവായിട്ടുള്ള ഗോപികൃഷ്ണൻ തന്നെ ഇന്ന് അവിടെ എല്ലാ ചാനലുകാരുടെ മുന്നിലും പറയുകയുണ്ടായി. അപ്പൊ പിന്നെ ഇതിലെന്ത് ആത്മാർത്ഥതയാണുള്ളത്? കാട് വെട്ടിത്തെളിക്കണം എന്നുണ്ടെങ്കിൽ ഗവൺമെന്റിന്റെ കയ്യിലുള്ള നൂറ്റി പതിനാറ് ഏക്കർ സ്ഥലം മലബാർ ഡിസ്റ്റിലറീസ് എന്നും പറഞ്ഞുകൊണ്ട് എക്സൈസ് മന്ത്രി തുടങ്ങിയിട്ടുള്ള അവിടെ രണ്ടു മാസം മുമ്പ് വന്ന് തറക്കല്ലിടൽ നടത്തിയിട്ടുള്ള ഒരു പരിപാടിയുണ്ട്. അതിനകത്ത് പന്നിക്കൂട്ടങ്ങളാണുള്ളത്. കാട് പിടിച്ച് അവിടുത്തെ പ്രദേശവാസികൾക്ക് മുഴുവൻ പന്നി ശല്യം രൂക്ഷമായിരിക്കുകയാണ്. ആദ്യം അവിടുത്തെ കാട് വെട്ടിത്തെളിക്കട്ടെ, എന്നിട്ട് മതി ഇവിടെ കാട് വെട്ടാൻ വരുന്നത്. ഇവരിവിടെ കാട് വെട്ടുന്നത് ഒരു ഗ്രൗണ്ട് ഉണ്ടാക്കാനോ വീട് വെക്കാനോ അല്ലല്ലോ, അത് നിർമ്മാണ പ്രവർത്തനത്തിന് തുടക്കം കുറിക്കാനല്ലേ. അതുകൊണ്ട് തന്നെയാണ് അവിടുത്തെ പരിസരവാസികൾ ഒന്നടങ്കം ജനപ്രതിനിധികൾ ഒന്നടങ്കം ഇതിനെ ശക്തമായി എതിർത്തും കൊണ്ട് ഇവരെ തിരിച്ചയച്ചത്. അവര് പോലീസ് പ്രൊട്ടക്ഷനോട് കൂടിയിട്ടാണ് വന്നത്. എന്ത് പ്രൊട്ടക്ഷനോട് കൂടി വന്നാലും ജനങ്ങളുടെ മുന്നിൽ ജനങ്ങൾക്ക് വേണ്ടാത്ത ഒരു സംഭവം അവിടെ കൊണ്ടുവരുന്നതിന് അവിടുത്തെ കുഞ്ഞു മക്കൾ മുതൽ രോഗികൾ മുതൽ ക്യാൻസർ രോഗികൾ മുതൽ വന്നിട്ടാണ് ഇന്ന് അവിടെ ഈ തർക്കിച്ചുകൊണ്ട് ഈ ജെ സി ബിയെ തിരിച്ചയക്കാനായിട്ട് മുന്നിൽ നിന്നിട്ടുള്ളത്.
തീർച്ചയായും ഇപ്പോൾ ഇത് ഹൈക്കോടതിയിൽ കേസ് നിലനിൽക്കുകയാണല്ലോ ഇപ്പോഴും അല്ലേ? പിന്നെ എന്തുകൊണ്ടാണ് പെട്ടെന്ന് ഇങ്ങനെ ഒരു തീരുമാനമുണ്ടായത്?
അതെ അതെ അതെ.
ഇത് മുൻപേ അവരെടുത്ത തീരുമാനമാണോ അതോ പെട്ടെന്ന് എടുത്ത ഒരു തീരുമാനമായിരുന്നോ? എന്താണ് മാഡത്തിന് തോന്നുന്നത്?
അല്ല, അവര് ഘട്ടം ഘട്ടമായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഓക്കെ, ആ
സൈലന്റ് വർക്കുകൾ പിന്നിൽ കൂടെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. കെ സി ബിയില് ആപ്ലിക്കേഷൻ കൊടുക്കുകയും ഡെപ്പോസിറ്റ് ചെയ്യുകയും അവര് പോയി അവിടെ എസ്റ്റിമേറ്റ് എടുക്കുകയും എന്നിട്ട് ഫയല് ഇറിഗേഷന്റെ സ്ഥലത്തു കൂടെ വേണം ഇവർക്ക് ലൈൻ വലിക്കാൻ, കെ സി ബി കണക്ഷൻ എടുക്കാൻ എന്നുള്ളത് കൊണ്ട് ഫയല് തിരിക്കുകയും ഇവര് ഇറിഗേഷനിൽ നിന്ന് സർട്ടിഫിക്കറ്റ് വാങ്ങിക്കൊണ്ടുവന്ന് കെ സി ബിക്ക് സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. വളരെ വളരെ ഫാസ്റ്റ് ആയിട്ടാണ് ഇവരുടെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവര് ഇത് അളന്ന് തിട്ടപ്പെടുത്തേണ്ട കാര്യവുമായി ബന്ധപ്പെട്ട് നാല് ദിവസം മുമ്പ് വില്ലേജ് ഓഫീസിൽ പോയിട്ടുണ്ട്. ആ വിവരം നമ്മൾക്കറിയാനിടയായിട്ടുണ്ട്. കൂടാതെ ഇവര് പഞ്ചായത്തില് ധാരാളം ഫയൽ നീക്കങ്ങൾ നടത്തിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. പെർമിറ്റിന് വേണ്ടിയുള്ള ഫയൽ നീക്കം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ ധാരാളം അപാകതകളുണ്ട്. ആ അപാകതകൾ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഉദ്യോഗസ്ഥർ തിരിച്ചയക്കുമ്പോൾ അതിന് വ്യക്തതയില്ലാത്ത കുറെ സാക്ഷ്യപത്രങ്ങൾ വെച്ചും കൊണ്ടാണ് വീണ്ടും വീണ്ടും ഇവര് തന്നുകൊണ്ടിരിക്കുന്നത്. ഇത് പുറമ്പോക്ക് സ്ഥലത്ത് പെട്ടിട്ടുണ്ടോ എന്നുള്ള സംശയം ക്ലിയർ ആക്കണം എന്ന് പറഞ്ഞപ്പോൾ വില്ലേജ് ഓഫീസറുടെ ഒരു സാക്ഷ്യപത്രം വാങ്ങിച്ചുകൊണ്ട് വെച്ചിട്ടുണ്ട്. ഇവർക്ക് വെള്ളം എവിടെ നിന്നാണ്, വെള്ളത്തിന്റെ സോഴ്സ് എവിടെ നിന്നാണ് എന്നുള്ള ചോദ്യത്തിന് ആ കാരണം പറഞ്ഞ് തിരിച്ചയച്ചപ്പം ഏ കൊടുമ്പ് പഞ്ചായത്തിലെ ഒരു സുരേഷ് എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ഒരു സാക്ഷ്യപത്രമാണ് വെച്ചിരിക്കുന്നത്. അങ്ങേര് ഈ ഒയാസിസ് കമ്പനിക്ക് വെള്ളം സപ്ലൈ ചെയ്യാം എന്നുള്ള ഒരു ഒരു സാധാരണ കത്താണ് വെച്ചിരിക്കുന്നത്. അങ്ങേർക്ക് ഇതിന്റെ സോഴ്സ് എവിടെ നിന്ന്, വെള്ളം എവിടെ നിന്ന് എടുക്കും, അങ്ങേർക്ക് ഇതിന്റെ ലൈസൻസ് ഉണ്ടോ, അനുവദനീ അനുവദനീയമായ വെള്ളം മുഴുവൻ അയാൾ എവിടെ നിന്ന് എടുക്കും എന്നുള്ളതിന് യാതൊരു വ്യക്തതയുമില്ല. അങ്ങനെ നിരവധിയായിട്ടുള്ള സാക്ഷ്യപത്രങ്ങളും സർട്ടിഫിക്കറ്റുകളും ഒക്കെ വെച്ചും കൊണ്ട് പഞ്ചായത്തിനെ കബളിപ്പിക്കാനും ജനങ്ങളെ കബളിപ്പിക്കാനുമാണ് നിൽക്കുന്നത്. ഇവരുടെ ഒരു വാക്കും വിശ്വസനീയമല്ല. കരിമ്പട്ടികയിൽപ്പെട്ടിട്ടുള്ള ഈ കമ്പനി ഇവിടെ വരുന്നതിനോട് ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളും എതിരാണ്.
തീർച്ചയായും എലപ്പുള്ളി ഇപ്പോൾ അനുഭവിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം നമുക്കറിയാം, ഈ വെള്ളക്ഷാമം എന്ന് പറയുന്നത്. പാലക്കാട് ഒന്നാമത് വെള്ളക്ഷാമം തന്നെയാണ്. നമ്മളുടെ സർക്കാർ മദ്യവർജനം എന്ന് പറഞ്ഞ് അധികാരത്തിലേറി, പക്ഷേ ഇപ്പോൾ മദ്യത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു നിലപാടാണ് ചെയ്യുന്നത് എന്ന് ഇപ്പോൾ എലപ്പുള്ളിക്കാർ വിചാരിച്ച് അതിന് കുറ്റം പറയാൻ പറ്റില്ല.
തീർച്ചയായും
അങ്ങനെ ഒരു അങ്ങനെ ഒരു കാര്യം തന്നെയല്ലേ എലപ്പുള്ളിയിലെ ആളുകൾക്ക് ഇപ്പോൾ ഉള്ളത്?
തീർച്ചയായും ഇവര് നെൽവയലുകൾ നികത്തരുത്,
ഉം ഓക്കെ.
നെൽവയലുകൾ നികത്തരുത് എന്ന് പറയുകയും നെൽവയൽ നികത്തി അവിടെ മഴവെള്ള സംഭരണി നിർമ്മിക്കുന്നതിന് ആറ് ഏക്കർ സ്ഥലത്ത് കഴിഞ്ഞ മാസം നമ്മൾക്ക് അനുമതിക്കായിട്ട് അപേക്ഷ തരികയും ചെയ്തു. നമ്മളപ്പോ അത് റിജക്ട് ചെയ്യുകയാ ചെയ്തത്. കാരണം അത് കൃഷി സ്ഥലമാണ്, അത് കൃഷിയായിട്ട് തന്നെ നിലനിർത്തണം എന്ന് പറഞ്ഞുകൊണ്ട് അത് അവർക്ക് കത്ത് കൊടുക്കുക ചെയ്തത്. എന്തേ കൃഷിയായിട്ട് നിലനിർത്താൻ ഇവർക്ക് കഴിയാത്തത്? ഗവൺമെന്റ് തന്നെ പറയുന്നുണ്ടല്ലോ തരിശു നിലങ്ങൾ കൃഷിയോഗ്യമാക്കണമെന്ന്. അത് ഒയാസിസുകാർക്ക് ബാധകമല്ലേ? അതാണ് പഞ്ചായത്തിന് ചോദിക്കാനുള്ളത്. എല്ലാ നിയമങ്ങളും കാറ്റിൽ പറത്തിക്കൊണ്ട് എക്സൈസ് മന്ത്രിയുടെ സമ്പൂർണമായിട്ടുള്ള അറിവോടും ഒത്താശയോടും സഹകരണത്തോടും കൂടിയിട്ടാണ് ഇന്ന് ഒയാസിസ് കമ്പനിയുടെ വക്താക്കൾ ഈ നൂറുകണക്കിന് ആൾക്കാരും നൂറുകണക്കിന് പോലീസുകാരും വന്ന് നിൽക്കുന്ന സ്ഥലത്തേക്ക് അവർ വന്നിട്ട് പ്രവർത്തനത്തിനായിട്ട് വന്നത്. ഒരു കാരണവശാലും പഞ്ചായത്ത് ഇതിനെ അനുവദിക്കില്ല, അന്നാട്ടിലെ ജനങ്ങൾ അനുവദിക്കില്ല.
ഓക്കെ, മറ്റേ കാര്യം കൂടി, അതായത് ഇവർ നിയമപരമായി മുന്നോട്ട് പോയി ഇവിടെ ഒരു പ്ലാന്റ് സ്ഥാപിക്കാനുള്ള എല്ലാ നിയമങ്ങളും ശരിയാക്കി വന്നു കഴിഞ്ഞാലും എലപ്പുള്ളിയിലെ സമരസമിതിയും എലപ്പുള്ളി പഞ്ചായത്തും ഇത് അംഗീകരിക്കില്ല, ഇങ്ങനൊരു പ്ലാന്റ് എലപ്പുള്ളി വേണ്ട എന്ന തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുമോ?
ഉറച്ചു നിൽക്കുകയാണ്. നമ്മളും കേസിന് പോയിട്ടുണ്ട്.
ഉം.
ഇപ്പം പഞ്ചായത്ത് അംഗങ്ങളായിട്ടുള്ള രണ്ടുപേര് സന്തോഷും രമേശും കേസിന് പോയിട്ടുണ്ട്.
ഉം, ഉം.
കഴിഞ്ഞ നാലഞ്ച് മാസമായി കേസിന്റെ വാദം നടന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്ത മാസം ആറാം തീയതി വീണ്ടും ഉണ്ട്. അല്ലാതെ നമ്മൾ വീണ്ടും എത്ര ഇതിന് നിയമ പോരാട്ടം നടത്താൻ എലപ്പുള്ളിയിലെ ജനങ്ങൾക്ക് വേണ്ടി ഭരണസമിതി അംഗം പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്കും ഞാൻ തയ്യാറാണ്. കൂടാതെ നമ്മുടെ ഭരണസമിതിയിലെ മുഴുവൻ പേരും തയ്യാറാണ്. ജനങ്ങളുടെ മുഴുവൻ സപ്പോർട്ടുണ്ട്. കുഞ്ഞു മക്കൾ മുതൽ കർഷകർ മുതൽ രോഗികളായിട്ടുള്ള അമ്മമാർ മുതൽ എല്ലാവരും ഇന്ന് രംഗത്തായിരുന്നു. ഒന്ന് പോലീസുകാർ കണ്ടതാണല്ലോ ഈ വിവരം. അപ്പം ഈ കാട് വെട്ടിത്തെളിക്കുക എന്നുള്ളത് ഇവരുടെ അജണ്ടയിൽ ഇല്ലാത്തതാണ്. ഇന്ന് ആ വാർഡിന്റെ മെമ്പർ ആയിട്ടുള്ള എൽ ഡി എഫിന്റെ ഒരു മെമ്പർ ഇന്ന് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ശേഷമാണ് അപേക്ഷ കൊടുത്തിരിക്കുന്നത്. ഇതുവരെ അവർ അവിടെ പോലും കൊടുത്തിട്ടില്ല. എന്തെന്ന് പറഞ്ഞിട്ടാ അവിടെ കാട് വെട്ടിത്തെളിക്കണം, പന്നി ശല്യം ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് അവര് അപേക്ഷ കൊടുത്തിരിക്കുന്നത്. ഇന്ന് ഉച്ച അപേക്ഷ കൊടുത്തിരിക്കുന്നത്. ആരുടെയും പരാതിയുടെ അടിസ്ഥാനത്തിലല്ല അവരവിടെ കാട് വെട്ടിത്തെളിക്കാൻ പോയിട്ടുള്ളത്. അവര് സൈലന്റ് ആയിട്ടുള്ള പ്രവർത്തനം തുടങ്ങി എത്രയും പെട്ടെന്ന്, അതായത് ചുറ്റുമതിൽ കെട്ടി രണ്ടാൾ പൊക്കത്തിലുള്ള ചുറ്റുമതിൽ കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ അതിനകത്ത് എന്ത് നടക്കുന്നു എന്ന് ഒരു കുഞ്ഞിന് പോലും അറിയാത്തൊരു സ്ഥിതിയിലേക്ക് മാറ്റാനുള്ള ഒരു സംവിധാനത്തിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് അവരവിടെ വന്നിട്ടുള്ളത്. അത് എന്ത് വില കൊടുത്തും നേരിടും എന്നാണ് എനിക്ക് പറയാനുള്ളത്.
തീർച്ചയായും എലപ്പുള്ളിയിലെ അപാലവൃത്തം ജനങ്ങൾ എല്ലാവരും ഈ മദ്യ പ്ലാന്റ് വരുന്നതിനെ ശക്തമായ രീതിയിലുള്ള മുന്നറിയിപ്പും പ്രതിഷേധവുമായിട്ടാണ് എലപ്പുള്ളിയിലുള്ളത്. കാരണം ഒന്ന്, വെള്ളമില്ലാത്ത ഒരു നാട്, രണ്ട്, മദ്യം എന്ന് പറയുന്ന വലിയ ഒരു വിപത്ത് നാട്ടിലേക്ക് വരികയാണ്. ഇതിനെതിരെയാണ് എലപ്പുള്ളി പഞ്ചായത്തും അവിടെയുള്ള കുട്ടികളും മുതിർന്നവരും സ്ത്രീകളും അടക്കമുള്ള പ്രതിഷേധത്തിലേക്ക് പോകുന്നത്. സർക്കാർ ഇതൊന്ന് കാണുന്നത് വളരെ നന്നായിരിക്കും. ജനങ്ങളുടെ പ്രതിഷേധം മറികടന്നുകൊണ്ട് എങ്ങനെ ഒരു പ്ലാന്റ് അവിടെ സ്ഥാപിക്കും എന്നുള്ളതും സർക്കാർ ആലോചിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പൊ നമ്മളുടെ കൂടെ സംസാരിച്ചത് എലപ്പുള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി രേവതി ബാബുവാണ്. വളരെ നന്ദി മാം.